ഹായ് ഫ്രണ്ട്സ്, ഫ്രൂട്ട് ട്രീ ക്ലബിൻ്റെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ബ്രൗൺ ടർക്കി അത്തിയെക്കുറിച്ചാണ്. ബ്രൗൺ ടർക്കി അത്തിയുടെ നടുന്ന രീതികൾ, അതിൻ്റെ ഞാൻ എങ്ങനെ ബ്രൗൺ ടർക്കി അത്തി വാങ്ങിച്ചു, അതെങ്ങനെ നട്ടു, അതെങ്ങനെ പരിപാലിച്ചു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഈ സൈഡിൽ കാണുന്നത് മുഴുവൻ ബ്രൗൺ ടർക്കി അത്തികളാണ്. ചിലപ്പോൾ പിന്നിൽ ആ കാണുന്നത് ഒരു പൂനെ Fig വെറൈറ്റിയാണ്. നിങ്ങൾക്ക് അവിടെ മറ്റേ ഇസ്രായേൽ Fig കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ കാണും. ഇതിപ്പോൾ എൻ്റെ ഈ സൈഡിൽ ഇരിക്കുന്നത് മുഴുവൻ ബ്രൗൺ ടർക്കി അത്തികളാണ്. എൻ്റെ കയ്യിലുള്ളത് കൂടുതലും ബ്രൗൺ ടർക്കി വെറൈറ്റിയാണ്. അപ്പോൾ പറയാൻ കാരണം, ഇത് നല്ല ഇതിലും നല്ല ഹൈറ്റിലുള്ള ഒരു അത്തിച്ചെടിയായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. ഈ കവറിൽ വെക്കുന്ന സമയത്ത് നല്ല ഒരു 2 അടി 3 അടിയോളം ഉയരമുള്ള ഒരൊറ്റ തണ്ട് മാത്രമുള്ള ഒരു അത്തിച്ചെടിയായിരുന്നു ഈ ബ്രൗൺ ടർക്കി അത്തികളുടെ ചെടികൾ മുഴുവനായിട്ട്. പക്ഷെ ഞാനത് എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അത് കുറച്ച് എൻ്റേതായ രീതിയിൽ ഞാൻ ചെറിയൊരു പരീക്ഷണത്തിന് മുതിർന്നതാണ്. കാരണം എനിക്കിതിൽ മുൻപ് എനിക്ക് കൃഷി ചെയ്തിട്ടോ എനിക്ക് ഈ അത്തിച്ചെടി വെച്ചിട്ടോ ഒന്നും വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമുക്ക് നമ്മുടേതായ ചില ഐഡിയകളൊക്കെ ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് നല്ല പോസിറ്റീവ് റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. പറയാൻ കാരണം ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു 2 അടി 3 അടിയോളം ഹൈറ്റുള്ള ഒരു ഒറ്റത്തണ്ട് പോലെ ഒറ്റയ്ക്കൊരു നീളത്തിലൊരു ഇതേപോലെ ഈ തണ്ട് നീളത്തിൽ, ഈ കാണുന്ന തണ്ട് നീളത്തിൽ ഒരു ചെടിയായിരുന്നു. ഇത് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് കാണുന്നില്ല, അവർ വീഡിയോയിൽ കാണുന്നില്ല. ഇതുപോലൊരു തണ്ട് നല്ല നീളത്തിൽ ഇത്ര ഉയരത്തിലുള്ള ഒരു ഒറ്റ തണ്ടായിരുന്നു. ആ തണ്ടിലായിരുന്നു അതിലൊരു കൂമ്പല മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരു ചെടിയായിരുന്നു ഞാൻ വാങ്ങിക്കുമ്പോൾ. ഒരുവിധം എല്ലാ ചെടികളും അങ്ങനെയായിരുന്നു. പിന്നീട് ഞാനെന്ത് ചെയ്തെങ്കിൽ എല്ലാം ഞാനത് ഗ്രോ ബാഗിലും ബക്കറ്റിലും പോട്ടിലുമൊക്കെ ആക്കിയതിന് ശേഷം ഞാനതിൻ്റെ ഒരടി കഷ്ടി ഒരടിയൊക്കെ വെച്ചിട്ട് ഞാനത് കട്ട് ചെയ്തു. അതിൻ്റെ ഭാഗം ഞാൻ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തപ്പോൾ എന്നിട്ട് ഞാനത് നോക്കിയപ്പോൾ കട്ട് ചെയ്തപ്പോൾ എനിക്ക് പുതിയ പുതിയ ശിഖരങ്ങൾ അതിൽ നിന്ന് പൊടിച്ചു വരാൻ തുടങ്ങി. അപ്പോൾ നല്ല നല്ല ഉഷാറുള്ള നല്ല ഗ്രീനായിട്ടുള്ള നല്ല പച്ചപ്പുള്ള നല്ല ശിഖരങ്ങൾ അതിന് പൊടിച്ചു വന്നു. മറ്റേതാകുമ്പോൾ ഞാൻ ഇതിന് പരീക്ഷണത്തിന് ഞാൻ ഒരെണ്ണം ഞാൻ വേറെ സെപ്പറേറ്റ് ഒരെണ്ണം ഞാൻ നിലത്ത് നട്ടിരുന്നു. കവറിലോ പോട്ടിലോ ഒന്നല്ലാതെ നിലത്ത് നട്ടിരുന്നു. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് തീരെ ഇപ്പോഴും ആ നട്ട അതേപോലെ തന്നെയാണ് അതിപ്പോഴും നിൽക്കുന്നത്. ഒരു വളർച്ച എന്ന് പറയാൻ പറ്റില്ല, ചെറിയതായിട്ടൊരു കൂമ്പല ഇങ്ങനെ ചെറുതായിട്ട് വന്നു അല്ലാതെ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഇപ്പോൾ പുതിയ നല്ല പച്ച കളറിൽ നിൽക്കുന്ന ഇലകൾ പുതിയതായിട്ട് വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ നട്ടിട്ട് 2 മാസം കഴിഞ്ഞു, 2 മാസത്തിൽ കൂടുതലായി. അതിലും മുൻപ് ഞാനിത് ആദ്യമായി വാങ്ങിച്ച തൈ എന്ന് പറഞ്ഞത് ഞാൻ നിലത്താണ് നട്ടത്. ആ നിലത്ത് വെച്ച തൈയിന് തീരെ വളർച്ച ഇല്ല. തീരെ വളർച്ച ഇല്ല എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് എന്ത് പ്രശ്നം വെച്ചാൽ മഴ ധാരാളമായിട്ട് നമുക്ക് കിട്ടി. അപ്പം മഴ ധാരാളമായിട്ട് കിട്ടിയ സമയത്ത് എല്ലാം മഴയും എല്ലാം അതിന് കിട്ടി. പക്ഷേ അധികം മഴ വേണ്ടാത്തൊരു ചെടിയാണ് ഈ അത്തിച്ചെടി എന്ന് പറയുന്നത്. മഴ വന്നു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചാൽ അതിൻ്റെ വേര് ചീയാനായിട്ട് സാധ്യതയുണ്ട്. എൻ്റെ അതുപോലൊരു 4-5 ചെടികൾ അങ്ങനെ വന്നിട്ട് ഞാനിത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ടെറസിൽ വെച്ചിട്ടുണ്ടായിരുന്ന ചെടികളാണ്. നല്ല മഴ സമയത്ത് ടെറസിൽ വെച്ചപ്പോൾ എൻ്റെ ഒരു 4-5 ചെടികൾ അങ്ങനെ നശിച്ചു പോകാൻ ഇടയുണ്ടായി. കാരണം നല്ല വിലയുള്ള അത്തികളാണ് ടർക്കി അത്തികൾ. നമുക്ക് കേരളത്തിലിപ്പോൾ അധികം ലഭിക്കാത്തത് കൊണ്ട് അതിന് നല്ല വിലയും കൊടുത്താണ് ഞാൻ വാങ്ങിച്ചത്. പുറത്തുനിന്ന് ഞാൻ വാങ്ങിച്ചു, നല്ല വില കൊടുത്തിട്ടാണ് ഞാനത് വാങ്ങിച്ചെടുത്തത്. അതുകൊണ്ട് 4-5 ചെടി പോയപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എന്നാലും ബാക്കി ഇപ്പം ഞാൻ എന്റെ കയ്യിലുള്ള ചെടികൾ കുറച്ചൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ബാൽക്കണിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബാൽക്കണിയിൽ വെച്ചിട്ടുണ്ട് കുറേ ചെടികൾ. അപ്പോൾ ആ ചെടികളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ കാണാൻ പറ്റും, നല്ല ഗ്രീനായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്, ഗ്രീൻ കളറിൽ ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട് ഒരുവിധം. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് നല്ല രീതിയിൽ എടുക്കണം, നല്ല രീതിയിൽ വളർച്ച കിട്ടണമെങ്കിൽ മഴ അധികം കൊള്ളാതിരിക്കുകയാണ് നല്ലത്. കാരണം മഴ കൊണ്ട് കഴിഞ്ഞാൽ ഇത് ചീഞ്ഞ്, ഇതിൻ്റെ വേരുകളൊക്കെ ചീഞ്ഞ് പോയി ഇത് നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം, നല്ലൊരു ശ്രദ്ധ കൊടുക്കണം. അതിനാണ് മെയിൻ ശ്രദ്ധ കൊടുക്കേണ്ടത്. പിന്നെ വെള്ളം തീരെ ഇല്ലാതായാലും ഇത് ഉണങ്ങി പോവും, അത് വേറെ കാര്യം. അപ്പോൾ നമ്മളത് നോക്കി കൂടുതലും പ്രശ്നം വരിക മഴ വെള്ളം കൂടി കഴിഞ്ഞാൽ, നമ്മൾ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വിചാരിക്കും നല്ലപോലെ നനയ്ക്കാമെന്ന് വിചാരിച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുത്താലും ആ ഒരു പ്രശ്നം വരും. അപ്പോൾ അത് നമുക്ക് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഓരോ ഭാഗത്തും ഓരോ ഭാഗങ്ങളിലടുത്ത ഓരോ വ്ളോഗിലും ഞാനത് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്ക് ഇതിനെ ചെറിയൊരു വിവരണം കൂടി തരാം. ഇതിപ്പോൾ എങ്ങനെയൊക്കെയാണ്, എവിടേക്കാണ് പഴം, ഇതിൻ്റെ അത്തിപ്പഴം എവിടെയാണ് ഉണ്ടാവുക, അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസും കൂടി ഇന്ന് ഞാൻ തരാം. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ നിലത്ത് വെച്ച ആ ഒരു ബ്രൗൺ ടർക്കി അത്തി. അത് അന്ന് ആദ്യമായിട്ട് ഞാൻ വാങ്ങി വെച്ചതാണ്. പക്ഷേ കണ്ടോ, സപ്പോർട്ട് കൊടുത്ത് അത് വെച്ചു. പക്ഷേ അത് ഇപ്പോഴും കണ്ടോ, വാങ്ങിച്ചു കൊണ്ടുവന്ന സമയത്ത് നിന്ന് ആകെ ഒരു ചെറിയൊരു കൂമ്പല മാത്രമാണ് ഇപ്പോഴും വിരിഞ്ഞു നിൽക്കുന്നത്. ഇത് വെച്ചിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 4 മാസത്തോളമായി. എന്താ പ്രശ്നം വെച്ചാൽ കണ്ടോ, ഭയങ്കര മഴയായിരുന്നു. ആ മഴ മുഴുവൻ കൊണ്ടു. അപ്പം അതുകൊണ്ട് എനിക്ക് ഞാൻ വിചാരിച്ചത് ഇത് നശിച്ചു പോകുമെന്നാണ് വിചാരിച്ചത്, കടഭാഗം ചീഞ്ഞ് പോകുമെന്നാണ് വിചാരിച്ചത്. ഞാനാണെങ്കിൽ ബോഡോ മിശ്രിതമൊക്കെ തേച്ചിരുന്നു ഒരുവിധം എല്ലായിടത്തും. പക്ഷേ എന്തോ ഭയത്തിന് ഇതുവരെ പോയിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസം മുൻപ് അത് കൂമ്പലങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇതാണ് ഞാൻ നിലത്ത് വെച്ച ബ്രൗൺ ടർക്കി അത്തിയുടെ ഇപ്പോഴത്തെ രൂപം. ഇത് കണ്ടില്ലേ, ഇതാണ് ഇത്രയാണ് വളർച്ച കാണുന്നത് കണ്ടോ. ഇത് ഞാനൊരു തയ്യെ കുറച്ചൊരു 2 അടിയോളം ഉയരത്തിലുള്ളൊരു തൈ വാങ്ങിയതാണ്. 2 അടിയോളം ഉയരത്തിലുള്ള തൈ വാങ്ങി ഞാൻ ഒരു 20 ലിറ്ററിൻ്റെ ബക്കറ്റിൽ ഞാനിത് നട്ട് വെച്ചു. പക്ഷേ അതിങ്ങനെ നല്ല ഉയരത്തിലിങ്ങനെ നിൽക്കണ കാരണം കൊണ്ട് എനിക്ക് അതൊരു ഇതായിട്ട് തോന്നിയില്ല. ഒരു എന്താ പറയുക, ഞാനതിങ്ങനെ ഉയരത്തിലിങ്ങനെ നീളത്തിലിങ്ങനെ മുകളിലേക്ക് പോവും, ഒരൊറ്റ കമ്പായിട്ട് പോകും. അപ്പം ഞാനെന്ത് ചെയ്തു, അത് കണ്ടോ, ഈ ഒരു ഇതിൽ വെച്ചിട്ട് ഞാനത് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഞാനതിൽ ബോഡോ മിശ്രിതം കുറച്ച് അതിൽ പുരട്ടി കൊടുത്തു. കാരണം നല്ല മഴ ഉള്ള സമയത്താണ് ഞാനത് ചെയ്തത്. കണ്ടോ, എന്നിട്ട് അതിൻ്റെ കടഭാഗത്ത് ഒക്കെ ബോർഡോ മിശ്രിതം തേച്ച് കൊടുത്തു. പിന്നീട് അതിൽ നിന്ന് നിറച്ച് ശാഖകളിങ്ങനെ പൊട്ടി ഇങ്ങനെ നല്ല പോലെ ഉണ്ടാകാൻ തുടങ്ങി. കണ്ടോ, ഇതാണിപ്പോൾ ആ തൈയിൻ്റെ ഒരു അവസ്ഥ. ഇത് ഏകദേശം ഒരു 2 മാസത്തോളമായ ഒരു തൈയാണ്. 2 മാസത്തോളമായ ഒരു ബ്രൗൺ ടർക്കി അത്തിത്തൈയാണിത്. കണ്ടോ, നല്ല ഗ്രീനായിട്ട് നിൽക്കുന്നുണ്ട്, നല്ല പച്ചപ്പുണ്ട്. അധികം അസുഖങ്ങളൊന്നും നമുക്ക് ടർക്കിക്ക് വരില്ല. ആ കൂടി വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ വേര് ചീഞ്ഞു പോകുന്ന, അഴുക്കായി പോകുന്നൊരു പ്രശ്നം മാത്രമാണ്. അത് വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ ആ ഒരു അസുഖം അതിന് പിടിക്കും. മഴ ഭയങ്കര ഒരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്തിക്ക്. മഴയുള്ള സമയത്ത് ഞാനിത് ഇപ്പോൾ എൻ്റെ ബാൽക്കണിയിലാണ് വെച്ചിരിക്കുന്നത്. മഴ പരമാവധി കൊള്ളാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതാണ് അതിന് മഴ ഉള്ള സമയത്തൊക്കെ വെള്ളം അധികം നനഞ്ഞു കഴിഞ്ഞാൽ ഇത് ചീഞ്ഞു പോകും. വെള്ളം ഇറങ്ങിയിട്ടത് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാനാണ് ഞാനിപ്പോൾ ഈ ബോഡോ മിശ്രിതമൊക്കെ അതിൻ്റെ മുകളിൽ പെയിൻറ്റ് പോലെ തേച്ച് അടിച്ചു വെച്ചിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്കിപ്പോൾ ഈ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ ഇതിൻ്റെ ഇല ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. സാധാരണ നഴ്സറികളിൽ കാണുന്ന പോലെയുള്ള അത്തികളുടെ ഇല പോലെയല്ല. കണ്ടോ, ഇതുപോലെയാണ് ബ്രൗൺ ടർക്കി അത്തിയുടെ ഇല ഇരിക്കുക. 2 മാസം കൊണ്ടുള്ള ഒരു വളർച്ചയുള്ളൊരു അത്തിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. നല്ല വളർച്ചയുണ്ട്. 2 മാസം കൊണ്ട് പരമാവധി നല്ല വളർച്ച തന്നെയാണ് കാണാൻ പറ്റുന്നത്. കണ്ടോ, നല്ല ഗ്രീനുണ്ട്. നമുക്കിനിപ്പോൾ ഇത് കണ്ടോ, ഇവിടെയാണ് സാധാരണ നമുക്ക് അത്തിപ്പഴം ഉണ്ടാവുക. ഈ ഓരോ ഇലകളുടെയും ഇടയിലായിട്ടാണ് അത്തിപ്പഴം ഉണ്ടാവുക.
ഓരോ ഇലകളുടെ ഇടയിലും ഒരു വൈറ്റ് സ്പോട്ട് പോലെ കാണുന്നുണ്ടോ? അതാണ് ശരിക്കും അത്തിപ്പഴം ഉണ്ടാകുന്ന ആ ഒരു സ്പോട്ട്. അവിടെ നിന്നാണ് അത്തിപ്പഴം ഉണ്ടാവുക. കണ്ടോ, നല്ല രീതിയിൽ തന്നെ ഇത് ഒരു 4 മാസം കൂടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ അത്തിപ്പഴം പുറത്തേക്ക് വന്ന് നല്ല ഷേപ്പായിട്ട് നിൽക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. 5-6 മാസത്തിൻ്റെ ഉള്ളിൽ അത്തിപ്പഴം ഉണ്ടാവും. നമുക്കൊരു 8 മാസത്തിലേക്ക് ആകുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് പഴുത്ത അത്തിപ്പഴം നമുക്ക് പൊട്ടിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ ഇലയൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കണ്ടോ, ഇതാണ് ബ്രൗൺ ടർക്കി അത്തിയുടെ ഇലകൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. നമുക്കിപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത്തായി കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാൻ പെട്ടെന്ന് തന്നെ. നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് എങ്ങനെയാണ് അത്തി നമുക്കൊരു ബക്കറ്റിലോ അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിലോ നമുക്ക് നടാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പോട്ടിലോ അല്ലെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ നമുക്ക് എങ്ങനെ ഒരു അത്തിച്ചെടി നടാം, നട്ടുപിടിപ്പിക്കാം, അതിൻ്റെ പരിചരണങ്ങൾ, അതിന് വേണ്ട കാര്യങ്ങൾ ഒക്കെയാണ് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.